സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പാലക്കാടൻ കുതിപ്പ്. 3000 മീറ്ററിലെ നാലിനങ്ങളിലും പാലക്കാടിനാണ് സ്വർണം. 3000 മീറ്റർ വിഭാഗം സീനിയർ വിഭാഗം ആൺകുട്ടികളിൽ സ്വർണവും വെള്ളിയും പാലക്കാടിനാണ്. മുണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജഗന്നാഥൻ ഒന്നാം സ്ഥാനവും ഷബീർ രണ്ടാം സ്ഥാനവും നേടി. സബ് ജൂനിയർ വിഭാഗത്തിൽ മത്സരിക്കേണ്ട ഇനിയ മത്സരിച്ചത് സീനിയർ വിഭാഗത്തിലാണ്. നേടിയതോ നല്ല തിളക്കമാർന്ന സ്വർണം. റവന്യൂവിൽ മത്സരിക്കുമ്പോൾ സ്വന്തമായി സ്പൈക്സ് വാങ്ങാൻ പണമില്ലാതെ വിഷമിച്ച ഇനിയ ഇന്ന് ട്രാക്കിൽ തീ പടർത്തി മിന്നൽ വേഗത്തിൽ വിജയം തീർത്ത ഈ എട്ടാം ക്ലാസ്സുകാരിയുടെ വിജയ വഴി നമുക്കൊന്ന് കാണാം.
സംസ്ഥാന സ്കൂൾ കായികമേളയിലെ രണ്ടാം ദിനം ഇന്ന് അത്ലറ്റിക്സ് ആരംഭിക്കുമ്പോൾ ആദ്യ ഇനമായത് 3000 മീറ്റർ സീനിയർ പെൺകുട്ടികളുടെ വിഭാഗമാണ്. അതിൽ പറളി പാലക്കാടാണ് സ്വർണ്ണ നേട്ടം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇനിയാണ് ആ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. കൺഗ്രാറ്റ്സ് ഇനിയ. ആദ്യം തന്നെ 3000 മീറ്റർ കഴിഞ്ഞ് നേരെ നമ്മൾ പിടിച്ചുകൊണ്ട് വന്നതാണല്ലോ. അപ്പോൾ ക്ഷീണം കൊണ്ടോ? ഓക്കെയാണോ? ഹെൽത്ത് ഓക്കെയാണ്?
ഇല്ല, ഓക്കെയാണ്.
ഓക്കെയാണ്. ഇനി അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ സബ് ജൂനിയർ വിഭാഗത്തിലാണ് ഇനി മത്സരിക്കേണ്ടിയിരുന്നത്. എട്ടാം ക്ലാസ്സിലല്ലേ?
ഏട്ടാ.
എട്ടാം ക്ലാസ്സിലാണ്, പക്ഷെ സീനിയർ വിഭാഗത്തിലാണ് മത്സരിക്കുന്നത്. അതും വിസ്മരിപ്പിക്കുന്ന ഒരു ഓട്ടം തന്നെയായിരുന്നു. നമ്മൾ എട്ടാം ക്ലാസ്സിൽ നിന്നും സീനിയർ വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഇത്ര വലിയൊരു ഫിനിഷ് പ്രതീക്ഷിച്ചതുമില്ല. ആ ഒരു നേട്ടത്തിലേക്ക് വരാൻ എത്ര നാളത്തെ ഒരു ഹാർഡ് വർക്ക് ഉണ്ട്?
ഇല്ല, ജൂൺ മുതലാണ് തുടങ്ങിയത്.
ജൂൺ മുതൽ തുടങ്ങിയ നേട്ടമാണ്. 4 മാസത്തെ ഓട്ടമാണ്. ഇത് ഓരോ നമ്മൾ ഈ ടൈം ട്രാക്ക് ചെയ്യുമല്ലോ, നമ്മൾ ഓരോ തവണ ഫിനിഷ് ചെയ്യുമ്പോഴേക്കും ഇതിങ്ങനെ ആത്മവിശ്വാസം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓരോ തവണ പ്രാക്ടീസ് ചെയ്യുമ്പോഴും.
ഇല്ല, അങ്ങനെയില്ല. ഞാൻ ചെയ്ത് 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 അങ്ങനെ.
ചെയ്ത് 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 വരുന്നതാണ്. നമ്മൾ പ്രകടനം ട്രാക്കിലേ ഉള്ളൂ, നമ്മൾ സംസാരം കുറവാണ്. ഞാൻ അധ്യാപകരിലേക്ക് തന്നെ പോവാം. സാർ, ഇനിയുടെ ഒരു പ്രകടനത്തെ നമുക്ക് പലരുടെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്, പലരുടെയും പ്രകടനങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
എൻ്റെ ഒരു 30 വർഷത്തെ കരിയറിൽ ഒരു 5 മാസം പരിശീലിച്ചുകൊണ്ട് ഒരു സംസ്ഥാന മീറ്റിൽ, അത് സീനിയർ സെക്ഷനിൽ 14 വയസ്സുകാരിയായ ഒരു കുട്ടി, 13 വയസ്സുകാരിയായ ഒരു കുട്ടി സംസ്ഥാന സ്കൂൾ മീറ്റിൽ ഒരു ഗോൾഡ് മെഡൽ വന്ന ചരിത്രം എൻ്റെ ഒരു അറിവിലില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, അത് തന്നെയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണല്ലോ ഇനിയുടെ പ്രകടനം. ആ രീതിയിലേക്ക് എങ്ങനെയാണ് നോക്കുന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ 13 വയസ്സിലൊരു കുട്ടി 5 മാസം പരിശീലനം ചെയ്തുകൊണ്ട് ഒരു സംസ്ഥാന മീറ്റിൽ ഗോൾഡ് മെഡൽ അത് കേരളത്തിൽ വരിക എന്നുള്ളത് ആ കുട്ടി വലിയൊരു കായിക താരം ആവേണ്ട ഏറ്റവും വലിയ ലക്ഷണം ഇവിടെ നമുക്ക് കാണിച്ചു തന്നു എന്നുള്ളതാണ്. ഇനി അവർക്ക് വലിയ പ്രോത്സാഹനമാണ് നിങ്ങളെപ്പോലുള്ള മീഡിയാസ് കൊടുക്കുന്നത്. കാരണം ഈ പ്രോത്സാഹനം തന്നെയാണ് അവരുടെ ജീവിതത്തിലുള്ള വലിയൊരു വഴിത്തിരിവ്. കാരണം അവർക്ക് ഇതുവരെ എന്താണ് സ്പോർട്സ്, എന്താണ് ഈ കായിക രംഗത്ത് വന്നാലുള്ള നേട്ടങ്ങൾ, അതൊന്നും അവർ അറിയില്ല. അവർ രാവിലെ വരും, ഓടാൻ വരിക, ഓടുക, അത് കഴിഞ്ഞ് പോവുക, ക്ലാസ്സിൽ പോവുക, പഠിക്കുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറമൊന്നും അറിയില്ല. ഇപ്പോൾ മനസ്സിലായി ഇത് ഇത്രമാത്രം പ്രാധാന്യമാണ് കിട്ടുക എന്നുള്ളത്. ആ കുട്ടി ആദ്യമായിട്ടാണ് ഇത്രയും ചാനലുകാരും നമ്മുടെ കേരളത്തിന്റെ ഒരു എന്താ പറയുക മീഡിയ അറ്റൻഷൻ എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയുന്നത് ഈ മീറ്റാണ്. ഈ മീറ്റിലുള്ള ആ പ്രോത്സാഹനം ഇനി വരും തലമുറയ്ക്ക് ആ കുട്ടി വലിയൊരു റോൾ മോഡലായിരിക്കും. കാരണം നമുക്ക് പരിശീലിച്ചാൽ കിട്ടില്ല എന്ന് കണ്ടെത്തി കാണുന്ന കുട്ടികൾ പല കുട്ടികളും കായിക രംഗത്ത് മാറുമ്പം 4 മാസത്തെ കഠിനാധ്വാനം കൊണ്ട് അല്ലെങ്കിൽ 5 മാസത്തെ കഠിനാധ്വാനം കൊണ്ട് സംസ്ഥാന മീറ്റിൽ ഗോൾഡ് മെഡൽ വാങ്ങിക്കാൻ കഴിയുക എന്നുള്ളത് എല്ലാ കായിക താരങ്ങളും മാതൃകയാണ്. അത്
തന്നെ ഈ ഇനിയുടെ സാമ്പത്തിക കാര്യം, ഇപ്പൊ സ്പൈക്സിന്റെ കാര്യം ഉൾപ്പെടെയുള്ളത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും നമ്മൾ ഈ എന്താണ് കഴിഞ്ഞ റവന്യൂ ജില്ലാ കായികമേളയിൽ ഒന്നാം സ്ഥാനം വന്നു. അപ്പം ഞാൻ ആ സമയത്ത് തന്നെ പറഞ്ഞു നല്ല ഭാവിയുള്ള കായിക താരമാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ നമ്മുടെ എന്താണ് സന്തോഷം എന്ന് പറഞ്ഞിട്ടുള്ള അടുത്തറിയിലുള്ള ആഭാസ് ഫൗണ്ടേഷൻ അവർ ചാരിറ്റി നടത്തുന്നുണ്ട് നമ്മുടെ അടുത്തറിയ ഗ്രാമത്തിലെ ചന്ദ്രശേഖരപുരം ഗ്രാമത്തിലെ. അപ്പോൾ അവർ വന്ന് പറഞ്ഞു, മാഷ എന്താണ് സ്പൈക്സിന് വില വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നല്ല ആ കുട്ടിക്ക് അത്രയ്ക്ക് ഹെൽത്തി അല്ല, അപ്പോൾ നല്ല വെയിറ്റ്ലെസ് ആയിട്ടുള്ള സ്പൈക്സ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അവർക്ക് നൈക്കിൻ്റെ ഒക്കെ വാങ്ങിക്കണമെങ്കിൽ 14,000 രൂപ വരുമെന്ന് പറഞ്ഞപ്പം അവർ അടുത്ത ദിവസം തന്നെ നമുക്ക് അയച്ചു തരും. ആ കുട്ടിക്ക് ആ നൈക്കിൻ്റെ സ്പൈക്സ് വാങ്ങിക്കൊടുക്കുകയും ചെയ്തു. ആ സ്പൈക്സാണ് ഇന്ന് 8 കോടി ഈ മീറ്റിൽ വലിയ റിസൾട്ടും നല്ല ടൈം, ലൈഫ് ബെസ്റ്റ് ടൈം ചെയ്യാനുള്ള കാരണം ഉണ്ടായത്. അതൊക്കെ വലിയൊരു കാര്യം. കാരണം സമൂഹം നമ്മളൊപ്പം നിൽക്കുമ്പോഴാണ് നമുക്കും പ്രോത്സാഹനം ഉണ്ടാവുള്ളൂ. കാരണം ഇതുപോലുള്ള ചാരിറ്റിയും ഇതുപോലുള്ള ഒരുപാട് ആളുകളും ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇനിയെ പോലുള്ള ഒരുപാട് കായിക പ്രതിഭകളെ വളർത്തിയെടുക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ് സന്തോഷമുള്ള കാര്യം.
അതെ, എന്തായാലും ഇനി അത് തന്നെയാണ് ആ ഒരു വിശ്വാസം കാത്തു സൂക്ഷിച്ചു, ആ രീതിയിൽ മികച്ച രീതിയിൽ തന്നെ പുലർത്തുകയും ചെയ്തു. എന്തായാലും കൺഗ്രാറ്റ്സ്, ഓൾ the best. തുടർന്ന് ഇനിയുണ്ട് മത്സരങ്ങളുണ്ട്? ഇനി
ക്രോസ് കൺട്രി 1500, 800.
ഒരു വിവാഹ മത്സരങ്ങളുണ്ട്. എന്തായാലും പൊളിക്ക്, all the best. Cameraman Arun പാലോണിനൊപ്പം ഹരികൃഷ്ണൻ, News18.
ഇപ്പോൾ സംസ്ഥാന കായികോത്സവ വേദിയിൽ നിന്നുള്ള വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്.